നമസ്കാരമുണ്ട്. കുമ്പമേളയുമായി ബന്ധപ്പെട്ട് ആരും പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് അങ്ങോട്ട് പറയാന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ദേവാനന്ദ് ഭാരതി എന്തായാലും ഇതൊരു തീവ്ര വലതുപക്ഷ അല്ലെങ്കിൽ സംഘികൾ എന്നൊക്കെ പറയുന്ന ആ ഗണത്തിൽപ്പെടുന്ന ഒരു പേജാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു നല്ല മത മതവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പേജായിരിക്കാം. ദേവാനന്ദ് ഭാരതി എന്ന് പറയുന്ന പേജിൽ വന്ന ഒരു പോസ്റ്റാണിത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയുന്നുണ്ടായിരിക്കില്ല, ഞാനത് വായിച്ചു തരാം. kumbamela കണ്ട് മുഖം തിരിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ മേളാളന്മാർക്കും മാപ്രകൾക്കും സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുമ്പമേളയിലെ അഭൂതപൂർവമായിട്ടുള്ള തിരക്കാണ് നമുക്ക് കാണിച്ചു തരുന്നത്. സുഹൃത്തുക്കളെ, കുമ്പമേളയിലെ തിരക്കുണ്ടോ അത് നമ്മുടെ മലപ്പുറത്തെ thirunavaya മണപ്പുറത്ത് തിരക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ thirunavaya മണപ്പുറത്ത് തിരക്കുണ്ട്. അവിടെ നടക്കുന്ന കുമ്പമേളയില മാഘമാസ ആഘോഷമാണ് എന്ന് പറയാം. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് kumbamela എന്നൊക്കെ വേണമെങ്കിൽ kerala ത്തിലെ kumbamela എന്ന് വേണമെങ്കിൽ വിളിക്കാം എന്ന് അവരൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ള, ഞാനല്ല. സംഗതി എന്തായാലും അവിടെ ഇങ്ങനൊരു ഗംഭീര പരിപാടി നടക്കുന്നുണ്ട്. നമ്മുടെ kumbamela നടക്കുന്ന പോലത്തുള്ള ആരതിയുടെ ഒരു റെപ്ലിക്ക അതിവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാണാനൊക്കെ രസമുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് പോണെ കണ്ട് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ആളുകൾ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന രസകരമായ കാഴ്ച നമുക്കവിടെ കാണാം. ഇവിടെ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് രാഷ്ട്രീയക്കാര് ഈ ഒരു ഇതിൽ ഇടപെടാത്തത്? എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇതിൽ ഇടപെടാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നടക്കുന്ന ഈ പരിപാടിയെ കുറിച്ചിട്ട് മാധ്യമങ്ങൾ എന്താ അവരുടെ വാർത്തകളിൽ ഒന്നും കൊടുക്കാത്തേ? ഇപ്പൊ ഈ നടക്കുന്ന പരിപാടിയെ കുറിച്ചിട്ട് ഈ രാഷ്ട്രീയ പ്രവർത്തകർ ആരും എന്താ ഒന്നും മിണ്ടാത്തേ എന്നുള്ളതാണ് ചോദിക്കുന്ന ചോദ്യം. വ്യക്തമായിട്ടുള്ള ചില ഉത്തരങ്ങൾ അങ്ങോട്ട് തരാം. നമ്പർ വൺ, സത്യമായിട്ടും ഞാൻ വിചാരിക്കുന്നത് ഇതിന് പുറകിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നതാണ് എന്റെ വിചാരമാണ് കേട്ടോ. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഇതിന് പുറകിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഭാവിയിൽ ഇതൊരു ഉത്തരേന്ത്യൻ സ്റ്റൈൽ ആഘോഷമാക്കി മാറ്റുകയും ഇതിന്റെ ഭാഗമായിട്ട് എങ്ങനെയെങ്കിലും ഹൈന്ദവത, ഹിന്ദുത്വം ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് തള്ളിക്കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, രാഷ്ട്രീയപരമായി ചിന്തിക്കുമ്പോൾ കേട്ടോ. എന്നാൽ അതേസമയം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള വലിയ ലാഭം ചുറ്റുമുള്ള ജനങ്ങൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് വേറെ കാര്യം. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിൽ കാണാം. എന്തുകൊണ്ടായിരിക്കും ഇതിൽ രാഷ്ട്രീയ പ്രവർത്തകർ ആരും ഇടപെടാത്തത്? പിണറായി വിജയൻ ഈ kumbamela തടയാൻ ശ്രമിച്ചോ? ശ്രമിച്ചോ? ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് സംശയം തോന്നും, അല്ല kumbamela തടയാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിച്ചോ? അങ്ങനെയൊക്കെ ശ്രമിച്ചു എന്നൊക്കെ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. മഹാ തെറ്റാണ് സുഹൃത്തുക്കളെ.
പിണറായി വിജയൻ കാമാ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. പിണറായി വിജയൻ മാത്രമല്ല, മന്ത്രിസഭയിലെ ഒരാളും പ്രതിപക്ഷവും അല്ലെങ്കിൽ പ്രതിപക്ഷവും ഒപ്പം തന്നെ ഭരണപക്ഷത്തിൽ ഒരാൾ പോലും ഇതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പിന്നെന്താ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായേ, അങ്ങനത്തെ ഒരു വാർത്ത ഉണ്ടായേ? ഇതൊക്കെ നടത്തുന്ന സന്യാസിമാരുടെ തുടക്കത്തിൽ സന്യാസിമാരെ തന്നെ ഉണ്ടാക്കിയ കുരുത്തക്കെട്ട വർത്തമാനങ്ങളായിരുന്നു അതൊക്കെ. അവിടെ ഒരു പാലം പണിഞ്ഞിട്ടുണ്ടേ, രസമുള്ളൊരു പാലം, മരത്തിന്റെ ഒരു പാലം പണിഞ്ഞിട്ടുണ്ട്. ആ പാലം പണിയുന്നതിന് മുമ്പായിട്ട് അതിന്റെ സേഫ്റ്റി മെഷേഴ്സിനും മറ്റുമായിട്ട് ഒരപേക്ഷ കൊടുത്തിട്ടില്ല എന്നതിന്റെ ഭാഗമായിട്ട് റവന്യൂ ഒന്ന് തടുത്തു, ഒന്ന് നിർത്തി വയ്ക്കൂ, സേഫ്റ്റിയും മറ്റും നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പാലം പണിയാം. ഒപ്പം തന്നെ നദി എങ്ങാൻ തടഞ്ഞോ ഒന്ന് പരിശോധന നടത്തിയതിനു ശേഷം പാലം പണിയാന്നാ പറഞ്ഞേ, അല്ലാതെ അത് സ്റ്റേ പരിപൂർണമായിട്ടും നിർത്തിവെക്കാന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ മലപ്പുറത്തെ മാപ്പിളാരും കാക്കമാരും ബാപ്പമാരും എല്ലാരും കൂടിയിട്ട് ആ കുംഭമേളയെ തകർക്കുന്നേ, മാഘമാസ ആഘോഷത്തെ തകർക്കുന്നേ എന്നതിൽ മുറവിളിയായിരുന്നു സോക്കോൾഡ് സന്യാസിമാരെല്ലാരും കൂടി നടത്തിയത്. പക്ഷെ എവിടെയും പോയി കൊണ്ടില്ല. മലപ്പുറത്തങ്ങടെ ഇളക്കാം എന്നൊക്കെ വിചാരിച്ചതാ, ആരും ഇളകിയില്ല. ഈ പറയുന്ന മാപ്പിളാരൊക്കെ അവിടെ നീല ടാർപ്പായം കെട്ടിയിട്ട് എങ്ങനെ രണ്ട് ചായ വിൽക്കാന്നപ്പ കുലുക്ക സർബത്ത് വിൽക്കാന്നപ്പ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ കാര്യം. എന്തായാലും എന്തുകൊണ്ടായിരിക്കും പിണറായി വിജയൻ അടക്കമുള്ള ഇടതുപക്ഷത്തെ ഒരു നേതാവ് പോലും ഇതിനെതിരെ പ്രതികരിക്കാത്തത്? എനിക്ക് തോന്നുന്ന കാര്യമാണ് പറഞ്ഞുതരാം. ഇത് തീർച്ചയായിട്ടും ഒരു തീവ്ര വലതുപക്ഷ ഹൈന്ദവ അജണ്ടയിൽ നടക്കുന്ന പ്രോഗ്രാമാണ്. ഫണ്ടിങ് ഒക്കെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഇതിലേക്ക് നടക്കുന്നുണ്ടായിരിക്കുക, ഹൈന്ദവ ഫണ്ടിങ് ആയിരിക്കും. അപ്പൊ ഇങ്ങനെ നടക്കുന്നൊരു പ്രോഗ്രാമിന് അനാവശ്യമായിട്ട് ബൂസ്റ്റ് കൊടുക്കണ്ട എന്ന് പിണറായി വിജയനും കൂട്ടുകാരും വിചാരിച്ചിരിക്കുന്നു എന്നർത്ഥം. ബൂസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവര് ഇതിനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അത് പക്ഷേ അടുത്ത ഇലക്ഷനൊക്കെ നന്നായിട്ട് സാരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നതും ഒരു കാരണമായിരിക്കാം. രണ്ട്, പിണറായി വിജയൻ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഇടപെട്ട് കഴിഞ്ഞാലും അത് ഉത്തരേന്ത്യയിലും മറ്റൊക്കെ വരുന്ന വാർത്തകൾ വളരെ വിരുദ്ധമായിരിക്കും. ഇപ്പൊ തന്നെ പിണറായി വിജയൻ തടുക്കാൻ നോക്കിയെന്നുള്ള വാർത്തകളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഞാൻ ഒരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇതാണത്. അപ്പോ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ടായിരിക്കാം മാധ്യമപ്രവർത്തകരും ഇതിലേക്ക് അങ്ങോട്ട് അത്ര അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാത്തത്? ഇതൊക്കെ തന്നെ കാരണം. ഇവിടെ അങ്ങനെ ഒരു വേർതിരിവുണ്ടാക്കുന്ന രീതിയിലുള്ള ആഘോഷങ്ങളൊന്നും വേണ്ട. പ്രകൃതിയെ പരിപൂർണമായിട്ട് നശിപ്പിച്ച് പണ്ടാറടക്കാൻ സാധ്യതയുള്ള ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് മാധ്യമപ്രവർത്തകരും ചിന്തിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കുമോ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഇവർ എവിടെയും കൊടുക്കാതിരിക്കുന്നതെന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആലോചനയെ നമുക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ സുഹൃത്തുക്കളെ? പറ്റില്ല.
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ അവർക്ക് ഭയങ്കര പ്രതിഷേധമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഭയങ്കര പ്രതിഷേധമുണ്ട്. ഇതിന് വേണ്ടത്ര ബൂസ്റ്റ് കിട്ടുന്നില്ലെന്നാണ് അവർ വിചാരിക്കുന്നത്. എന്നാൽ കിട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇത് ആഘോഷിക്കുന്നുണ്ട്. എന്നെപ്പോലെ ആളുകളൊക്കെ നിരന്തരം ഇതിനെക്കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലെയൊക്കെ വീഡിയോ മറ്റൊക്കെ കണ്ടിട്ട് ഇത് വരുന്നുണ്ട്. ചില ആളുകളൊക്കെ റീലിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, റിയലിൽ കാണാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിയുമില്ല എന്നും പറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ റീല് കാണുന്ന പോലല്ല, റീല് അപാര ഭംഗിയുണ്ട് കേട്ടോ എന്നും പറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ നാടല്ല, പല അഭിപ്രായം ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ പല അഭിപ്രായത്തിലൊക്കെ വന്നു പോകുന്ന ആൾക്കാരുണ്ട്. സംഗതി എന്തൊക്കെയായാലും മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഇതിൽ ഇടപെട്ടിട്ടില്ല, അവരിടപെടില്ല. ഇടപെടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിടപെട്ടിട്ട് അനാവശ്യമായിട്ടുള്ളൊരു ബൂസ്റ്റിങ് ഇത്തരം ആളുകൾക്ക് കൊടുക്കണ്ട എന്ന് അവർ കരുതുന്നുണ്ട് എന്നർത്ഥം. ഞാനീ പറഞ്ഞതല്ല നിങ്ങൾക്കൊരു ഉത്തരമായിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾ ഉത്തരം എന്ത് തന്നെ ആയാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പൊ അടുത്ത ദിവസം കാണുമ്പോഴേക്കും ബൈ.